സ്വന്തം വിവാഹത്തിന് മദ്യപിച്ചെത്തി പ്രശ്നമുണ്ടാക്കിയ യുവാവിനെ വിവാഹ വേഷത്തിൽ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പത്തനംതിട്ട കോഴഞ്ചേരിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. വധു പിന്മാറിയതോടുകൂടി വിവാഹവും മുടങ്ങി. വിവാഹ ചടങ്ങുകൾക്കായി പള്ളിമുറ്റത്തെത്തിയ വരൻ പാടുപെട്ടാണ് കാറിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. പുറത്തിറങ്ങിയതോടെ വിഷയം കൂടുതൽ വഷളാവുകയായിരുന്നു. വിവാഹത്തിന് കാർമ്മികത്വം വഹിക്കാനെത്തിയ വൈദികനോട് പോലും ഇയാൾ വളരെ മോശമായി സംസാരിച്ചതായാണ് പറയുന്നത്. ഇതോടെ വധുവിന്റെ വീട്ടുകാരുടെ മനസ്സും മാറി. വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും വരൻ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു. ഇതോടെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന വകുപ്പ് ചുമത്തി പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. വൈദ്യപരിശോധനയിലും വരൻ മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞു. വിദേശത്തായിരുന്ന യുവാവ് വിവാഹത്തിനാണ് നാട്ടിലെത്തിയത്. ഇയാൾ രാവിലെ മുതൽ മദ്യപാനം തുടങ്ങിയിരുന്നതായി ബന്ധുക്കളിൽ ചിലരും പറയുന്നുണ്ട്. ഒടുവിൽ വധുവിന്റെ വീട്ടുകാർക്ക് ആറ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന ധാരണയിലാണ് ഇരു കൂട്ടരും പിരിഞ്ഞത്. വ്യത്യസ്തമായ കാരണങ്ങളാൽ വിവാഹം മുടങ്ങിപ്പോയി എന്ന നിരവധി വാർത്തകൾ ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. അത്തരത്തിൽ ഒന്നാണ് അടുത്തിടെ ഹൈദരാബാദിൽ നടന്നത്. വിവാഹ നിശ്ചയത്തിന് വധുവിന്റെ വീട്ടുകാർ മട്ടൻ വിഭവം വിളമ്പി എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ആ വിവാഹം മുടങ്ങിയത്. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു നിസാമാബാദ് സ്വദേശിനിയായ യുവതിയുടെയും ജഗ്തിയാൽ സ്വദേശിയായ യുവാവിന്റെയും വിവാഹ നിശ്ചയം. വധുവിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ നടന്നിരുന്നത്. വിവാഹ നിശ്ചയത്തിന് വധുവിന്റെ വീട്ടുകാർ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കും വരന്റെ ബന്ധുക്കൾക്കുമായി മാംസാഹാരത്തിന്റെ വിരുന്നൊരുക്കിയിരുന്നു. എന്നാൽ അതിൽ മട്ടൻ വിഭവം വിളമ്പിയില്ല എന്നാരോപിച്ച് വരന്റെ കുടുംബം പ്രശ്നമുണ്ടാക്കി. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. വധുവിന്റെ കുടുംബം തങ്ങളെ അപമാനിച്ചെന്ന കാര്യത്തിൽ വരന്റെ വീട്ടുകാർ ഉറച്ചു നിന്നിരുന്നു. തങ്ങൾ ആവശ്യപ്പെട്ടിട്ടും മട്ടൻ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് വരന്റെ കുടുംബം ആരോപിച്ചു. തുടർന്ന് വരന്റെ വീട്ടുകാർ വിവാഹം വേണ്ടെന്ന് വെച്ച സംഭവമാണ് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.